മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ എൻ സി സി കേഡറ്റുകൾക്കായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചേർത്തല നൈപുണ്യ കോളേജിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. അറുന്നൂറോളം എൻ സി സി കേഡറ്റുകൾ പങ്കെടുത്തു. എൻ സി സി പതിനൊന്നാം കേരള ബറ്റാലിയന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കേഡറ്റുകൾക്കായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ചേർത്തല നൈപുണ്യ കോളേജിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ്സിൽ അറുന്നൂറോളം എൻ സി സി കേഡറ്റുകൾ പങ്കെടുത്തു. Assistant motor vehicle inspector A Varun ക്ലാസ്സിന് നേതൃത്വം നൽകി.
നമ്മൾ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിന് ആണ് നമ്മൾ എൻഫോഴ്സ്മെൻറ്റ് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യം. കാര്യം പുതിയതായിട്ട് പുതിയ തലമുറയിലെ കുട്ടികൾ സമൂഹത്തിൽ നല്ല മെസ്സേജ് കൊടുക്കാനായിട്ട് ഉള്ള ക്ലാസ്സുകളാണ് റോഡ് സേഫ്റ്റി ക്ലാസ്സുകൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകം നമ്മൾ കാര്യങ്ങളെല്ലാം തയ്യാറാക്കി അതിനനുസരിച്ച് പറയാൻ കഴിവുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് ഞങ്ങൾ റോഡ് സേഫ്റ്റി ക്ലാസ്സുകൾ ജില്ലയിലുടനീളം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നൈപുണ്യ സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് ചേർത്തലയിൽ എൻ സി സി കുട്ടികൾ സമൂഹത്തിന് തീർച്ചയായിട്ടും പ്രയോജനം വരുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സംഭാവന നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
Win media, Cherthala.